Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഏതാണ് ഗെയിമെന്ന് വെച്ചാൽ Granny ചാപ്റ്റർ 1 ആണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ഗെയിമിലോട്ട് കടക്കാം. അപ്പോൾ let's go. അപ്പോൾ ഗൈസ്, ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇത് ഡോർ എസ്കേപ്പിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റൂമിലൊക്കെ പോയിട്ട് തപ്പേണ്ടി വരും, എന്തൊക്കെയാണുള്ളത് നോക്കട്ടെ. ഓക്കെ, ഒരു വടി കിട്ടിയിട്ടുണ്ട്, തോക്കിൻ്റെ സാധനമാണത്. ഓക്കെ, നമുക്ക് ഇനി ഇവിടേക്ക് ഒന്ന് നോക്കേണ്ടി വരും, എന്തൊക്കെയാണുള്ളത് നോക്കണം. ഓക്കെ, സൗണ്ട് കേട്ടാൽ പേടിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഗ്രാനി വരുന്നുണ്ടോ? ഇല്ല ഗൈസ്, വരുന്നൊന്നുമില്ല. നമുക്ക് അടിയിലിരിക്കാം ഗൈസ്. ഞാൻ സൗണ്ട് കേട്ടു. അയ്യോ, വണ്ടി വണ്ടി ഓട് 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 ഓട്. ഞാൻ പറഞ്ഞില്ല ഗൈസ്, വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി പോവാം ഗൈസ്. ഓക്കെ, ഓ ഞാൻ പേടിച്ചു. അത് നമുക്ക് ഇതുകൂടെ വന്നിട്ട് ഇവിടെ നോക്കട്ടെ, ഇവിടെ എന്താണ് നോക്കട്ടെ. ഓക്കെ, ഇവിടെ എന്തൊരു കാക്കക്കുള്ള ഫുഡുണ്ട്. ഓക്കെ, കാക്കകളുടെ ഫുഡ് എന്ന് പറയുന്നത് അടിയിലാണ് ഗൈസ്. ഓക്കെ, അടിയിലൊരു സ്ഥലത്താണ് കാക്കകളുടെ ഫുഡ് കൊടുക്കുന്നത്. നമുക്ക് അവിടെ പോയി കൊടുക്കാം, അപ്പോൾ എന്തെങ്കിലും കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കട്ടെ. ഇവിടെ ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഓട് ഓട് ഓട്, വരും വരും വരും. ഇവിടെ വരുന്നുണ്ടോ? ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഓടിക്കോ ഓടിക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് ഇവിടെ ഒന്നൊന്നുമില്ല. ഗ്രാനി വന്നാൽ പെടും ഗൈസ്. ഓക്കെ, ഇതെന്താ? ഇവിടെ ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഇവിടെയൊക്കെ നോക്കേണ്ടി വരും. ഇവിടെ എന്താണ്? ഓക്കെ, ഇവിടെ ഡോറുണ്ട്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് പോവാം ഗൈസ്. താഴത്ത് എന്താണാവോ? ഓക്കെ, ഇവിടെ എന്തോ ഒരു അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് തുറക്കാൻ പറ്റൂലേ? ആ, പറ്റും പറ്റും ഗൈസ്. നമുക്ക് അടിയിൽ കൂടെ പോവാം. ഈ കാക്കകളുടെ ഫുഡ് എവിടെ കൊടുക്കേണ്ടത്? ആ അടിയിൽ കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അടിയിലേക്കുള്ള ഡോറ് എവിടെയാണോ? ആ ഗൈസ്, ഇതാണ് ഡോറ്. ആ അതന്നെ. ഇങ്ങനെ പോവാ ഗൈസ്, വഴിയില്ല കേട്ടോ. അയ്യോ ഉണ്ട് ഗൈസ്. ആ ഇങ്ങനൊരു ഡോറുണ്ട് കേട്ടോ ഇവിടെ. ആ ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ഇവിടെ കൊടുക്കേണ്ടത് കാക്കകളുടെ ഫുഡ്. ഓക്കെ, ഇവിടെ ഇട്ട് കൊടുക്കാം. ആ എന്തോ ഒരു സാധനമാണ്, ഒരു വട്ടം കിട്ടിയുള്ളത്, ഒരു വട്ടം. ഓക്കെ, നമുക്ക് ഉണ്ടോ കാക്ക പോയി ഗൈസ്. നമുക്ക് ആ വട്ടം എടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ ഇവിടെ എന്താ ഇത്? എന്തോ US remote കൺട്രോളാണ്. അതൊന്നും ആവശ്യമില്ല ഗൈസ്. നമുക്കിപ്പോൾ ഇതെന്താണോ ഇവിടെ ഉണ്ടല്ലോ. ഓക്കെ, ഒരു ചുറ്റിക എന്ന സാധനമാണ് ഗൈസ്. നമുക്ക് ചുറ്റിക ഇപ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ തോക്ക് വേണ്ടി വരും അത് എടുക്കണമെങ്കിൽ ഗൈസ്. ഓക്കെ, വേണ്ട, ഈ മരം പൊട്ടിക്കാൻ ചുറ്റിക ആവശ്യമുണ്ട്. നമുക്കിപ്പോൾ നേരെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കാം, എന്നാലേ നമുക്ക് എടുക്കാൻ സിമ്പിളാവുള്ളൂ, അല്ലെങ്കിൽ പെടും ഗൈസ്. ഇവിടെ എന്താ? ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഇത് തുറന്ന് നോക്കട്ടെ. ഇതിനുള്ളിൽ എന്താ അറിയാലോ. ഓക്കെ, ഇതിനുള്ളിൽ ഒന്നുമില്ല ഗൈസ്, ഒന്നൊന്നുമില്ല ഇവിടെ. ആ എന്തൊരു ഇതുണ്ട്. ഇതെന്താണോ?
ഇതൊരു ബൊമ്മക്കുട്ടി കേസ്, എപ്പോഴും അവിടെ ബൊമ്മക്കുട്ടി ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്കിനി നേരെ മേലോട്ട് പോയിട്ട് ഇതെവിടെയെങ്കിലും കൊണ്ട് വെക്കാം കേസ്, എന്നാലൊക്കെ മനസ്സിലാവുള്ളൂ. ഓക്കെ, എവിടെയെങ്കിലും ഭാഗത്ത് കൊണ്ട് വെക്കാം, എന്നാലേ മനസ്സിലാവുള്ളൂ. അയ്യോ ഗ്രാനി ഗ്രാനി ഗ്രാനി, ഓടു ഓടു ഓടു, അയ്യോ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഗ്രാനി അടിച്ചത് കൊണ്ട് നമ്മൾ ഡേ 2 നാളെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗ്രാനി ഒന്ന് അടിച്ചത് കൊണ്ട് നമുക്ക് മുറി വേറ്റിട്ടുണ്ട്. അപ്പോൾ ഡേ 2 നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.